അണ്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ വൈകുണ്ട്ഠ ഏകാദശി വ്രതാനുഷ്ഠാനവും സഹസ്രദീപക്കാഴ്ചയും ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു.
ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ ആചരിക്കുന്ന വ്രതാനുഷ്ഠാനം ഏകാദ ഏകാദശി വ്രതാനുഷ്ഠാനമാണ് ഈ വൈകുണ്ട്ഠ ഏകാദശി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ആചരിക്കേണ്ടത് തലേ ദിവസം മുതൽ വ്രതം ആരംഭിക്കും. തലേ ദിവസം ഒരു നേരം അരിയാഹാരം കഴിച്ച് വ്രതം ആരംഭിച്ച് പിറ്റേ ദിവസം ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസത്തോടു കൂടി ഭഗവാന്റെ തിരുസന്നിധിയിൽ നടത്തപ്പെടുന്ന എല്ലാ പൂജകളിലും പങ്കുകൊണ്ട് രാവിലെ മുതൽ ക്ഷേത്രത്തിൽ നടത്തുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്ത് വൈകിട്ട് നടത്തപ്പെടുന്ന ഏകാദശി വിളക്കിലും തുടർന്ന് നടക്കുന്ന ആധ്യാത്മിക സദസ്സിലുമൊക്കെ പങ്കുകൊണ്ട് പിറ്റേ ദിവസം ദ്വാദശി ദിവസം നടത്തപ്പെടുന്ന പാരണ ചടങ്ങ്, വളരെ പ്രാധാന്യമുള്ള ഏകാദശി വ്രതത്തിൻ്റെ സമാപനം കുറിക്കുന്ന പാരണ ചടങ്ങോടുകൂടിയാണ് ഇത് പൂർത്തീകരിക്കുക. അതായത് വരുന്ന വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഇത് ഭഗവാന്റെ തിരുസന്നിധിയിൽ നടക്കുന്നത്. വ്യാഴാഴ്ച വ്രതം ആരംഭിച്ച് വെള്ളിയാഴ്ച ഉപവാസത്തോടു കൂടി ഭഗവാന്റെ തിരുസന്നിധിയിൽ തന്നെ എല്ലാ ഭക്തജനങ്ങളും പങ്കുകൊണ്ട്.
അണ്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൈകുണ്ട്ഠ ഏകാദശി വ്രതാനുഷ്ഠാനവും ആധ്യാത്മിക വിജ്ഞാന സദസ്സും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന്, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇരുപത്തിയഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം അറിയിക്കുകയാണ്. ഏകാദശി വ്രതാനുഷ്ഠാനവും ആധ്യാത്മിക വിജ്ഞാന സദസ്സിൻ്റെ ഒന്നാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ അഞ്ച് മണിക്ക് മഹാഗണപതി ഹോമത്തോടു കൂടി ഈ ഏകാദശി വ്രതാനുഷ്ഠാനം ആരംഭിക്കുകയാണ്. മറ്റ് ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് ഏഴ് മണിക്ക് ഭദ്രദീപ പ്രകാശനം. ഭദ്രദീപ പ്രകാശനായി മുഖ്യ അതിഥിയായി എത്തുന്നത് കൊല്ലൂർ മൂകാംബിക ട്രസ്റ്റി പി വി അഭിലാഷ് അവർകളാണ്. വൈകിട്ട് അഞ്ച് മുപ്പതിന് വിദ്യാഗോപാല മന്ത്രാർച്ചന, മാതൃപൂജ, തുടർന്ന് ഏഴ് മുപ്പതിന് ആധ്യാത്മിക പ്രഭാഷണം, പ്രഭാഷകൻ കീഴോട്ട് അഭിലാഷ് കൊല്ലം. ഒന്നാം ദിവസത്തെ പ്രോഗ്രാം ഇതാണ്. രണ്ടാം ദിവസം വെള്ളിയാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ആറ് മണിക്ക് ഏകാദശി പൂജ, തുടർന്ന് പത്ത് മുപ്പതിന് വിഷ്ണു സഹസ്രനാമാർച്ചന, വൈകിട്ട് ഏഴ് മണിക്ക് ഏകാദശി ദീപപ്രോജ്വലനം, സമൂഹ പ്രാർത്ഥന ക്ഷേത്ര സന്നിധിയിൽ, തുടർന്ന് ഏഴ് മുപ്പതിന് ആധ്യാത്മിക പ്രഭാഷണം, പ്രഭാഷകൻ വിനീത് വിലങ്ങറ. ഇതാണ് രണ്ടാമത്തെ ദിവസത്തെ പ്രോഗ്രാം. മൂന്നാം ദിവസം രാവിലെ ഏകാദശി വ്രത പാരണ, തുടർന്ന് പന്ത്രണ്ട് മണിക്ക് ഭക്തജനങ്ങളാൽ നടത്തപ്പെടുന്ന അന്നദാനം, വൈകിട്ട് ഏഴ് മണിക്ക് ഹരിപ്പാട് ദേവസേന ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജൻസ് എന്നിവയാണ് ഏകാദശി പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാ നല്ലവരായ സജ്ജനങ്ങളുടെയും സാന്നിധ്യ സഹകരണം ഉണ്ടാകണമെന്ന് ഭഗവത് നാമത്തിൽ അറിയിക്കുകയാണ്. നമസ്തേ.
സമാപന ദിവസം ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം, രാത്രി ഏഴ് മണിക്ക് ഹരിപ്പാട് ദേവസേന അവതരിപ്പിക്കുന്ന ഭജൻസ് എന്നിവ പ്രധാന പരിപാടികളാണ്.
എല്ലാ സജ്ജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന മൂന്ന് ദിവസത്തെ പൂജയിൽ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും ഈ വ്രതത്തിൽ പങ്കെടുക്കുകയും പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും അതോടൊപ്പം രണ്ടാം ദിവസം നടക്കുന്ന ഏകാദശി ദീപപ്രോജ്വലനത്തിലെ എല്ലാ വീട്ടിൽ നിന്നും ഭക്തജനങ്ങൾ പങ്കെടുക്കുക പങ്കെടുത്ത് ഈ ദീപക്കാഴ്ച ഒരു വൻ വിജയമാക്കണമെന്നും ഈ മൂന്ന് ദിവസവും നടക്കുന്ന പൂജാതി കർമ്മങ്ങളിലും ക്ഷേത്രത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും ഈ നാട്ടിലെ എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യം സഹകരണം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഓം നമോ നാരായണ.
നടത്തപ്പെടുന്ന ഈ മഹത്തായ ഒരു വ്രതാനുഷ്ഠാനമാണ് ഏകാദശി എന്ന് പറയുന്നത്. വ്രത അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയപ്പെടുന്ന വ്രതരാജൻ എന്നാണ് ഏകാദശിയെ പറയപ്പെടുന്നത് തന്നെ. അംബരീഷ മഹാരാജാവിന് മോക്ഷം നേടിക്കൊടുത്ത ഒരു വ്രതം എന്ന നിലയിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വ്രതാനുഷ്ഠാനമാണ് ഏകാദശി എന്ന് പറയുന്നത്. അത് ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിൽ നടത്തപ്പെടുന്ന ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, മോക്ഷദ ഏകാദശി, വൈകുണ്ട്ഠ ഏകാദശി എന്നിങ്ങനെ ഉള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സമ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മോക്ഷദായക ഭാവത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ചതുർബാഹു സ്വരൂപനാണെങ്കിലും കയ്യിൽ ഉരുൾവെണ്ണയേന്തി ഭക്തജനങ്ങളെ സർവ്വതാ അനുഗ്രഹിക്കുന്ന ഭാവത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ നടത്തപ്പെടുന്ന ഈ മോക്ഷദ ഏകാദശി വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാ സജ്ജനങ്ങളും അതിൻ്റെ നിയമേന അത് ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ എല്ലാവരിലും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഏകാദശി ദിവസവും നടത്തപ്പെടുന്ന ഈ ചടങ്ങുകൾ പ്രധാനമായിട്ടുള്ളത് രാവിലെ ക്ഷേത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും എത്തി ഒരുമിച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് ക്ഷേത്രത്തെ വലം വെച്ച് കിഴക്ക് വശത്തെ വാതിലിലൂടെ പ്രവേശിച്ച് വടക്ക് വശത്തെ വാതിലിലൂടെ പ്രദക്ഷിണം പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങുന്നതിലൂടെ സ്വർഗവാതിൽ പ്രവാസം നേടി എന്നൊരു സങ്കല്പത്തിലൊരു ചടങ്ങും ഒക്കെ നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തി നടത്തി വരാറുള്ളതാണ്. അപ്പോൾ അത് അത്യധികം പ്രാധാന്യത്തോടുകൂടിയാണ് ആ ചടങ്ങുകളൊക്കെ നടത്തപ്പെടുന്നത്. അപ്പോൾ ആ ചടങ്ങുകളിലൊക്കെ വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവരും പങ്കുകൊള്ളുക. അതിനുശേഷം നടത്തപ്പെടുന്ന സഹസ്രനാമാർച്ചനയിലും അതുപോലെ വൈകിട്ട് നടത്തുന്ന ഏകാദശി വിളക്കിലും പിറ്റേ ദിവസം നടത്തപ്പെടുന്ന പാരണയിലും മാതൃപൂജയിലും വിദ്യാഗോപാല മന്ത്രാർച്ചനയിലും ഒക്കെ അതിൻ്റെ എല്ലാം അന്തസത്തയും ആധ്യാത്മിക ഭാവവും ഉൾക്കൊണ്ടും പങ്കുകൊള്ളുമ്പോൾ തീർച്ചയായും നിശ്ചയമായും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ തിരുനടയിൽ നടത്തപ്പെടുന്ന ഈ മഹത്തായ വൈകുണ്ട്ഠ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലും ആധ്യാത്മിക വിജ്ഞാന സദസ്സിലും പങ്കുകൊള്ളുന്നതിനായി ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരണം. എല്ലാവരോടും പ്രത്യേകമായി അറിയിക്കുകയാണ് ഈ കാര്യങ്ങൾ. എല്ലാവരും കൃത്യമായി പങ്കുകൊണ്ട് അതിൻ്റെ നിയമത്തോടു കൂടി അനുഷ്ഠിച്ച് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
News desk twenty vision news.